ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല ഇബ്നുൽ മുബാറക് റഹിമഹുല്ലാഹ്, താബിഈ പണ്ഡിതനായ ഇബ്നു മുബാറക് റഹിമഹുല്ലാ പറയുന്നു, ലിഇഖ്വാനിഹി വഹും ഫിൽ ഗസ്വി വൽ ജിഹാദി ഫി സബീലില്ലാ, അവരൊരു വഴിക്ക് യുദ്ധത്തിന് പോയ സന്ദർഭമാണ്. അപ്പോൾ ആ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സഹപ്രവർത്തകരോടൊക്കെ ആയിട്ട് അദ്ദേഹം പറയുന്നു, റജുലുൻ മുതഅഫിഫുൻ ദു ഇയാലിൻ, മക്കളുള്ള ഒരാൾ, അയാൾ ദു ഇയാലിൻ മക്കളുണ്ട്. ഖാമ മിനൽ ലൈലി, രാത്രി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഫനളറ ഇലാ ബിയാനിഹി നിയാമൻ, മക്കൾ ഉറങ്ങുന്നത് അദ്ദേഹം കണ്ടു. വീട്ടിൽ ഉണർന്നു നോക്കുമ്പോൾ കുട്ടികളിങ്ങനെ ഉണ്ട് ഉറങ്ങുന്നു. മുങ്കഷിഫീന ഫസത്തറഹും വഗത്താഹും ബിഥൗബിഹി, അപ്പോൾ കുട്ടികളുടെ വസ്ത്രം ഔറത്ത് വെളിവാകുന്ന വിധത്തിലായിരുന്നു. അപ്പോൾ വഗത്താഹും ബിഥൗബിഹി, അപ്പോൾ ഈ പിതാവ് അല്ലെങ്കിൽ ഈ വീട്ടുകാരൻ രക്ഷിതാവ് ആ കുട്ടികളുടെ ഔറത്ത് മറച്ചു കൊടുത്തു, വസ്ത്രം കൊണ്ട് ഔറത്ത് മറച്ചു കൊടുത്തു. അമലുഹു ഹാദാ, ഇവൻ ഈ ചെയ്യുന്ന പണി അഫ്ളലു മിമ്മാ നഹ്നു ഫിഹി, വാളെടുത്ത് യുദ്ധത്തിന് പുറപ്പെടുന്നതിനേക്കാൾ കൂലിയുള്ള കാര്യമാണ് എന്ന് ഇബ്നു മുബാറക് റഹിമഹുല്ല പഠിപ്പിക്കുകയാണ്. അപ്പോൾ സ്വന്തം മക്കൾക്ക് വേണ്ടി വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നതും അവരുടെ ഔറത്ത് മറക്കാൻ ആവശ്യമായതും ഭക്ഷണം ത്തിന് വേണ്ടി അധ്വാനിക്കുന്നതൊക്കെ കൂലിയുള്ള കാര്യമാണ്. വഖാല റജുലുൻ ലിബഅദിൽ ഉലമാഇ വഹുവ യുഅദ്ദിദു നിഅമല്ലാഹി തആല അലൈഹി മിൻ കുല്ലി അമൽ ഖദ് അഅതാനി അല്ലാഹു നസീബൻ ഹത്താ ദക്കറൽ ഹജ്ജ വൽ ജിഹാദ വസുനൂഫൽ ഇബാദാത്തി. ഒരു മനുഷ്യന് അയാൾ അള്ളാഹു തആല ചെയ്തു കൊടുത്ത ഓരോ അനുഗ്രഹങ്ങൾ ഇങ്ങനെ എണ്ണുകയാണ്. ഞാൻ ഹജ്ജ് ചെയ്തു, ജിഹാദ് ചെയ്തു, ഞാൻ കുറേ നിസ്കരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഫഖാല ലഹു ദാലിക്കൽ ആലിമു, അടുത്തുണ്ടായിരുന്ന ഒരു പണ്ഡിതൻ ചോദിച്ചു, ഫഅൈന അൻത മിൻ അമലിൽ അബ്ദാൽ, അബ്ദാലീങ്ങളുടെ ഔലിയാക്കളുടെ അബ്ദാലീങ്ങൾ എന്നൊരു വിഭാഗമുണ്ട്, അവർ ചെയ്യുന്ന പണി എങ്ങാനും നീ ചെയ്തിട്ടുണ്ടോ? കുറേ ഹജ്ജും ജിഹാദും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്ന് നീ പറഞ്ഞു, എന്നാൽ അബ്ദാലീങ്ങളുടെ അമല് നീ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചു, അമാഹുവ, ഏതാണത്? അങ്ങനെ ഒരു പ്രത്യേകമായ ഒരു കാര്യമുണ്ടോ? അപ്പം അദ്ദേഹം പറയാണ്, ഈ ആലിമായ പണ്ഡിതൻ പറഞ്ഞു കൊടുക്കുകയാണ്, അബ്ദാലിയങ്ങൾ, ഔലിയാക്കളിൽ പ്രമുഖരായ അബ്ദാലിയങ്ങളുടെ പ്രവൃത്തി എന്ന് വെച്ചാൽ കസ്ബുൽ ഹലാലി, ഹലാലായ സമ്പത്തിന് വേണ്ടി അധ്വാനിക്കുക, ഹലാലായ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി ജോലി ചെയ്യുക, വസ്സഅയു അലൽ അയ്യാലി, എന്നിട്ട് മക്കൾക്ക് തിന്നാൻ കൊടുക്കുക, അവർക്ക് വീട്, അവരുടെ വസ്ത്രം, അവരുടെ ഭക്ഷണം, ഇതിനു വേണ്ടി മക്കൾക്ക് ചെലവിന് കൊടുക്കാൻ വേണ്ടി അധ്വാനിക്കുക എന്നത് ഔലിയാക്കളുടെ ജോലിയാണ്. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താ? ജോലിക്ക് പണിക്ക് പോകണം, നമ്മൾ അധ്വാനിക്കണം, നാട് വിട്ട് പുറത്തു പോകേണ്ടി വരും. ഇന്നലെ നമ്മൾ പ്രവാസികളായി എന്ന് വെച്ചാൽ സ്വന്തം നാട്ടിൽ നിന്ന് സമ്പാദിക്കാൻ വേണ്ടി ജോലിക്ക് വേണ്ടി പുറത്തു പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞല്ലോ. ഒരു ഹദീസിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ത്വലബ ദുനിയ ഹലാലൻ ഇസ്തിഅഫാഫൻ അനിൽ മസ്അല. ഒരാൾ ദുനിയാവ് സമ്പാദിക്കാൻ വേണ്ടി പുറപ്പെട്ടു, പണം ഉണ്ടാക്കണം, എങ്ങനെയെങ്കിലും ഹലാലായ സമ്പത്തുണ്ടാക്കണമെന്ന നിയ്യത്തോടെ തൊഴിലെടുത്ത് ജീവിക്കണം, മക്കൾക്കും മാതാപിതാക്കൾക്കും ഭാര്യക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ തിന്നാനും ഉടുക്കാനും പാർക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന നിയ്യത്തോടെ ഒരാൾ പുറപ്പെട്ടു. ഇസ്തിഫാഫൻ അനിൽ മസ്അല, ഒരിക്കലും യാചിച്ച് തെണ്ടി നടക്കാൻ പറ്റൂല, അധ്വാനിച്ച് ജീവിക്കണം എന്ന നിയ്യത്തോടെ ഒരാൾ ജോലിക്ക് വേണ്ടി പുറപ്പെട്ടു. വസഅയൻ അലാ ഇയാലിഹി, മക്കൾക്ക് തിന്നാൻ കൊടുക്കണ്ടേ എന്ന നിയ്യത്തോടു കൂടി ജോലിക്ക് വേണ്ടി പുറപ്പെട്ടാൽ, വതഅത്തുഫൻ അലാ ജാരിഹി, ഇനി എല്ലാ അയൽവാസികൾക്കും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അവരെ സഹായിക്കാൻ കഴിഞ്ഞാൽ അവരെയും സഹായിക്കാലോ എന്ന നിയ്യത്തോടെ നമ്മുടെ വീട്ടുകാരെയും നമ്മുടെ അയൽവാസികളെയൊക്കെ നമുക്ക് സഹായിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ എന്ന നിയ്യത്തോടെ ഒരാൾ അധ്വാനിക്കാൻ വേണ്ടി ജോലിയെടുക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ ബഅസഹുല്ലാഹു യൗമൽ ഖിയാമത്തി, ആ മനുഷ്യൻ ഖിയാമത്ത് നാളിൽ എങ്ങനെയാണ് വരിക? വജുഹുഹു കൽ ഖമരി ലൈലത്തൽ ബദരി, 14-ാം രാവിലെ ചന്ദ്രനെപ്പോലെ, 14-ാം രാവിലെ മാസമുണ്ടല്ലോ അതുപോലെ പ്രകാശിക്കുന്ന മുഖമായിരിക്കും ഖിയാമത്ത് നാളിൽ അയാളുടേത്. എന്താ അവൻ ചെയ്ത സൽക്കർമ്മം? സ്വന്തം മക്കൾക്കും പെണ്ണുങ്ങൾക്കും മാതാപിതാക്കൾക്കും തിന്നാൻ കൊടുക്കാൻ വേണ്ടി അവൻ തൊഴിലെടുത്ത് ജോലിക്ക് വേണ്ടി പോയി എന്നുള്ളതാണ്. 14-ാം രാവിലെ ചന്ദ്രനെ പോലെ അവൻ്റെ മുഖം പ്രകാശിക്കും. വമൻ ത്വലബ ദുനിയ ഹലാലൻ മുകാസിറൻ മുറായിയൻ, ഇനി ഒരാൾ സമ്പത്തുണ്ടാക്കുന്നത് മുക്കാസിറൻ നാലാൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണ്, മുക്കാസിറൻ അതിങ്ങനെ പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടിയാണ്. എനിക്ക് അതുണ്ട്, എനിക്ക് ഇതുണ്ട്, എനിക്ക് അവിടെ 10 ഏക്കറുണ്ട്, ഇവിടെ 4-5 കാറുണ്ട്, അങ്ങനെ പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടി ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്താലോ, വജുഹുഹു ബഅസഹുല്ലാഹു യൗമൽ ഖിയാമത്തി, അല്ലാഹു തആല അവനെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവരിക. വഹുവ അലൈഹി ഗൾബാൻ, പടച്ചവൻ്റെ മുഴുവൻ കോപവും സമ്പാദിച്ചുകൊണ്ടായിരിക്കും അവൻ ഖിയാമത്ത് നാളിൽ വരിക. ഫന്ദുർ വഫഖന അല്ലാഹു വ ഇയ്യാക. അപ്പോൾ നോക്കി, സ്വന്തം മക്കളുടെ കാര്യത്തിന് വേണ്ടി അധ്വാനിച്ചാൽ വാളെടുത്ത് യുദ്ധത്തിന് പോകുന്നതിന് തുല്യമായ കൂലിയുണ്ട് എന്ന് ഈ ഹദീസുകളിൽ നിന്നും പണ്ഡിതന്മാരുടെ വചനത്തിൽ നിന്നും നമുക്ക് പഠിക്കാവുന്നതാണ്.